മലയാള സിനിമയിൽ നിന്നും 2024 വിടവാങ്ങുന്നത് ശരിക്കും സൂപ്പർ ഹിറ്റുകൾ മാത്രം നൽകിയാണ്. ഈ പറയുന്നത് മുഴുവൻ സിനിമകളുടെ കണക്കല്ല കേട്ടോ. ശരിക്കും മലയാള സിനിമാ പ്രേമികളെ ഞെട്ടിച്ച വർഷം തന്നെയാണ് കടന്നുപോകുന്നത്. അതായത് 2024-ൽ തിയേറ്റർ ഹൗസ്ഫുള്ളാക്കി നിരവധി മലയാള ചിത്രങ്ങൾ വന്നു. ശരിക്കും പറഞ്ഞാൽ മത്സരം തന്നെയായിരുന്നു കണ്ടത്. വേറിട്ട കഥകളിലൂടെയും അവതരണത്തിലൂടെയും പേരെടുത്ത ബെസ്റ്റ് മലയാളം സിനിമകളുടെ കാലം തന്നെയായിരുന്നു 2024. അതായത് ഈ വർഷം മലയാള സിനിമയ്ക്ക് ശുക്രദശ തന്നെയായിരുന്നു. അതിലിപ്പോൾ തിയേറ്ററിൽ മത്സരം കാഴ്ചവെച്ച് മുന്നേറുകയാണ് ബറോസും മാർക്കോയും. പക്ഷേ തൊട്ടുപിന്നിൽ മത്സരവുമായി പുഷ്പയുമുണ്ട്. ശരിക്കും നിങ്ങൾക്ക് ഏത് സിനിമയാണ് ഇഷ്ടമായത്? നിങ്ങളുടെ ഇഷ്ട സിനിമ ഏതാണ്? 4 പതിറ്റാണ്ടോളം മലയാളികളെ അഭിനയം കൊണ്ട് വിസ്മയിപ്പിച്ച നടനാണ് മോഹൻലാൽ. അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാനമായിരുന്നു ബറോസ്. ചിത്രം തിയേറ്ററുകളിലെത്തി ആദ്യ ഷോകൾ കഴിയുമ്പോൾ തന്നെ മികച്ച പ്രതികരണമാണ് നേടുന്നത്. മോഹൻലാൽ എന്ന നടന്റെ ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും നിന്നുള്ള അഭിനയം ആരാധകരിൽ നിന്ന് കയ്യടി നേടുകയാണ്. കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയ ചിത്രമാണെങ്കിലും പ്രായവ്യത്യാസമില്ലാതെ എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് ബറോസിന്റെ പ്രത്യേകതയായി പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം റിലീസായി ദിവസങ്ങൾ പിന്നിടുമ്പോൾ മികച്ച ബോക്സ് ഓഫീസ് പ്രകടനവുമായി മുന്നേറുകയാണ് ഉണ്ണിമുകുന്ദൻ നായകനായ മാർക്കോ. പ്രഖ്യാപനം എത്തിയത് മുതൽ വലിയ ചർച്ചയായ ചിത്രമായിരുന്നു ഹനീഫ് അദേനി സംവിധാനം നിർവഹിച്ച ഈ ആക്ഷൻ ത്രില്ലർ ചിത്രം. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ഫിലിം എന്ന ലേബലിനോട് 100% കൂറുപുലർത്തുന്നതാണ് ചിത്രമെന്നായിരുന്നു മാർക്കോയെപ്പറ്റി പ്രേക്ഷകർ പറഞ്ഞത്. ആദ്യ ദിനം മുതൽ മികച്ച പ്രതികരണം ലഭിച്ചതോടെ മോളിവുഡിൽ നിന്നും മറ്റൊരു ചിത്രം കൂടി ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റായിരിക്കും ചിത്രമെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. എന്നാൽ മലയാള സിനിമയ്ക്കല്ല മുൻതൂക്കം. ഈ വർഷം ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ചിത്രങ്ങളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my show. ഇവരുടെ കണക്കുകൾ പ്രകാരം അല്ലു അർജുൻ നായകനായ പുഷ്പ 2 ആണ് ഈ വർഷം ഏറ്റവുമധികം പ്രേക്ഷകർ കണ്ട ഇന്ത്യൻ ചിത്രം. ഏകദേശം 10 ലക്ഷത്തിനു മുകളിൽ സോളോ വ്യൂവേഴ്സാണ് സിനിമയ്ക്ക് ലഭിച്ചതെന്നാണ് ബുക്ക് my ഷോയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. സ്ത്രീ 2, സിംഗം എഗെയിൻ, ഭൂൽഭുലയ്യ 3 തുടങ്ങിയ ബോളിവുഡ് സിനിമകളെയും കൽക്കിയെയും മഞ്ഞുമ്മൽ ബോയ്സ്, അമരൻ തുടങ്ങിയ തെന്നിന്ത്യൻ സിനിമകളെയും മറികടന്നാണ് പുഷ്പ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.